നിലക്കാക്കിയിട്ട് അത് പോയിട്ടുണ്ടെങ്കിൽ അറിയില്ല. അത് സൂക്ഷിച്ച് അത് കനം തൂങ്ങാൻ വേണ്ടി.
പൂണ്ടാ പുല്ലുണ്ടാക്കിക്കണൊക്കെ പുല്ലേ.
പിന്നെ ജഹന്നമ്, ജന്നത്ത്, അള്ളാന്റെ റിള, ലിഖാ, ഇതൊക്കെ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക.
ആ സീറ്റാ.
നമ്മളെ പ- ആ പരലോകം കഴിഞ്ഞ ഇഹലോകം, ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ അള്ളാഹ് പറഞ്ഞത് എന്താ? അള്ളാന്റെ റസൂൽ പറഞ്ഞെന്താ? അള്ളാനോട് ചോദിക്കാനാണ്. അത് അത്ര നിസ്സാരാണെങ്കിലും നമ്മക്ക് പോരെ? അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, പോരെ റബ്ബ് പോരെ നമുക്ക് ചോദിക്കാൻ? എല്ലാ നമ്മ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാല് മനുഷ്യന്മാരോട് ചോദിച്ചാൽ വെറുപ്പാ. ഇപ്പൊ ഞാനിപ്പോ പിന്നെ ഷിയാബ് സാഹിബിനോട് കുറച്ച് കാര്യങ്ങൾ നാല് ദിവസം അങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ചോദിച്ച്, പിന്നെ എന്റെ ഫോണ് ഫോണ് കാണുമ്പോ ഹലാക്ക്, ഇത് ഇതന്നെ മെല്ലെ കട്ടാക്കും. ഇത് ഒരു സ്വൈരക്കേട്. പക്ഷെ അള്ളാഹ്ക്ക് എന്താണ് ചോദിക്കണതാ ഇഷ്ടം. ഖുൽ മാ യഅഉ ബിക്കും റബ്ബി ലൗലാ ദുആക്കും. നിങ്ങൾ പ്രാർത്ഥന അള്ളാഹ് നിങ്ങളെ പരിഗണിക്കൂല. ചോദിക്കണം. അപ്പോ സ്വന്തത്തിന് എന്തൊക്കെ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, ഇസ്സത്ത്, ദുനിയാവിൽ എന്തൊക്കെയാണ് അള്ളാഹ് തരും. അള്ളാഹ്.